തലമുറക്കായി ഒരു ധീര സ്വാതന്ത്ര്യ സ്വപ്നം. മകനെ, നിനക്കീ സ്വപ്നം ഇന്ത്യ പുലരുമെന്നൊരു സത്യസ്വപ്നം. ഒരു കടൽ തീരത്തെ ഒരു കൊമ്പിൽ വെള്ളത്തിൽ ഒരു മഹാഗർജനം കേട്ടു. ഒരു കടൽ തീരത്തെ ഒരു കൊമ്പിൽ വെള്ളത്തിൽ ഒരു മഹാഗർജനം കേട്ടു. ഒരു പിടി ഉപ്പിന്റെ ഉപ്പ് വിയർപ്പിലും രുധിരത്തിലും തുടിച്ചല്ലോ. ഒരു പിടി ഉപ്പിന്റെ ഉപ്പ് വിയർപ്പിലും രുധിരത്തിലും തുടിച്ചല്ലോ. കുഴിമാടമെത്രയോ ഓർമ്മതൻ കറുകകൾ നിറയെ പുതച്ചിന്നു നിൽപ്പൂ. കുഴിമാടമെത്രയോ ഓർമ്മതൻ കറുകകൾ നിറയെ പുതച്ചിന്നു നിൽപ്പൂ. അവിടെ നിന്നും ഞങ്ങൾ കയ്യേറ്റ സ്വപ്നം മുറിവേറ്റു വീഴുന്നതിപ്പോൾ. അവിടെ നിന്നും ഞങ്ങൾ കയ്യേറ്റ സ്വപ്നം മുറിവേറ്റു വീഴുന്നതിപ്പോൾ. അനുവദിക്കില്ല ഞാൻ അത് കട്ടെടുക്കുവാൻ, ഇതു ഞങ്ങൾ മക്കളുടെ സ്വപ്നം, ഹൃദയത്തിൽ വേരുള്ള സ്വപ്നം.